ഹായ് ഫ്രണ്ട്സ്, സിയ ആൻഡ് റിച്ചൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നൊരു പുതിയ വീഡിയോയുമായാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോ ഞാൻ കഴിഞ്ഞ ബുധനാഴ്ച ഇടാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. കഴിഞ്ഞ ബുധനാഴ്ച എന്ന് പറയുമ്പോൾ ഫെബ്രുവരി 23-ന്. പക്ഷേ മോൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലും മറ്റും ആയിരുന്നതുകൊണ്ട് എനിക്കന്ന് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പാചകം മാത്രമല്ല കേട്ടോ, കുറച്ച് വാചകം കൂടി ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് സംസാരിക്കാൻ ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ പലപ്പോഴും എനിക്കതിന് കഴിയാറില്ല. കാരണം കോൺഫിഡൻസ് ഇല്ലായ്മ തന്നെയാണ്. തെറ്റിപ്പോകുമോ, ഞാൻ പറയുന്നത് ശരിയാവുമോ, മറ്റുള്ളവർക്കത് മനസ്സിലാവുമോ എന്നൊക്കെയുള്ളൊരു തോന്നലാണ് എന്നെ പിന്നോട്ട് വലിക്കുന്നത്. പക്ഷേ ഞാൻ എൻ്റെ ഏറ്റവും അടുപ്പമുള്ളവരടുത്ത് ഞാൻ സംസാരിക്കാറുണ്ട്. അതാപ്പോൾ തെറ്റിപ്പോയാലും കുഴപ്പമില്ലല്ലോ എന്നുള്ളൊരു വിശ്വാസം. മറ്റുള്ളവരോട് ഒരുപാട് പറയണമെന്ന് ആഗ്രഹമുള്ള പല കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. പക്ഷേ എനിക്കത് പറയാൻ ഇതുവരെ ഒരു അവസരം ഉണ്ടായിട്ടില്ല, ഒരു ധൈര്യം കിട്ടിയിട്ടില്ല. പക്ഷേ ഇനി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് പോകും മുന്നേ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കണം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷ ദിനമാണ് കേട്ടോ ഫെബ്രുവരി 23. ഒട്ടും തന്നെ ആഡംബരങ്ങളും ആഘോഷങ്ങളും ഒന്നും തന്നെ ഇല്ലാതെ ഒരുപാട് പ്രാർത്ഥനയോടുകൂടി, ഒരുപാട് പ്രതീക്ഷയോടുകൂടി, അതിലേറെ സന്തോഷത്തോടുകൂടി എൻ്റെ ഇക്കാടെ ജീവിതത്തിലോട്ട് എന്നെ കൂട്ടിയ ദിവസമാണ് കേട്ടോ ഫെബ്രുവരി 23. അതേപോലെ തന്നെയാണ് എല്ലാ വർഷവും നമ്മുടെ ആനിവേഴ്സറിയും കടന്നു പോകുന്നത്. സന്തോഷത്തോടെ ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞങ്ങളൊരു ചെറിയൊരു മധുരത്തിൽ ഞങ്ങളുടെ ആഘോഷങ്ങൾ ഒതുക്കുകയാണ് കേട്ടോ പതിവ്. പിന്നെ ഞങ്ങളുടെ ആനിവേഴ്സറി ഞങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നൊരു ദിവസമായിട്ടായിരുന്നു ഇത്രയും നാൾ കടന്നു പോയിട്ടുള്ളത്. പക്ഷേ ഈ വർഷം മുതൽ അത് നിങ്ങളിലും എത്തിക്കാൻ പറ്റിയതിൻ്റെ ഒരു ചെറിയ സന്തോഷമുണ്ട് എനിക്ക് കേട്ടോ. എൻ്റെ ഈ ആയുസ്സിൽ എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ റബ്ബ് എനിക്ക് കനിഞ്ഞ് നൽകിയിരിക്കുന്ന എൻ്റെ ഇക്ക. എൻ്റെ വിവാഹ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. കാരണം ഞാനും ഇക്കായും തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി നമ്മൾ ആ പ്രശ്നം ഒരുപാട് ദിവസം വലിച്ചു നീട്ടാറില്ല. എല്ലാവരുടെ ജീവിതത്തിലും സംഭവിക്കുന്നത് പോലെ കൊച്ചു കൊച്ചു പിണക്കങ്ങളും പരിഭവങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഞങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കാറുണ്ട്. പക്ഷേ ഞങ്ങൾ ആ പ്രശ്നം ഒരുപാട് നാൾ വലിച്ചു നീട്ടാതെ, ഒരുപാട് സമയം അതിന് ആയുസ് നൽകാതെ പെട്ടെന്ന് തന്നെ ക്ഷമയോട് സംസാരിച്ച് പരിഹരിക്കുകയാണ് കേട്ടോ പതിവ്. നമുക്കിടയിലെ പ്രശ്നങ്ങൾ എന്ത് തന്നെയായാലും അതിനുള്ള പരിഹാരം നമ്മൾ തന്നെ കാണണം. അല്ലാതെ മൂന്നാമതൊരാൾക്ക് ആ പ്രശ്നത്തിലോട്ട് കടക്കാൻ അവസരം കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പ്രശ്നം കൂടുതൽ വഷളാകത്തേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു അനുഭവം കേട്ടോ. ഞങ്ങളുടേതൊരു ലവ് മാരേജാണ് കേട്ടോ. ഞങ്ങൾ സ്നേഹിച്ച് പരസ്പരം മനസ്സിലാക്കിയതിന് ശേഷം വീട്ടിൽ അറിയിച്ചതിന് ശേഷം അവർ നമുക്ക് വിവാഹം നടത്തി തരികയാണ് ചെയ്തത്. സ്നേഹിച്ച് കല്യാണം കഴിച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിച്ചു പിരിഞ്ഞ് പോവും, ഒരുപാട് കാലം ജീവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിയവരൊക്കെ ഞങ്ങൾക്ക് ചുറ്റുമുണ്ട് കേട്ടോ. വിവാഹം എങ്ങനെ നടക്കുന്നു എന്നതിലല്ല കാര്യം. നമ്മുടെ ജീവിതത്തിലോട്ട് വരുന്ന ഒരാളെ ഒന്നിൻ്റെ പേരിലും നമ്മൾ വഞ്ചിക്കാതെ എത്രത്തോളം പരസ്പരം മനസ്സിലാക്കി സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നതിലാണ് പ്രാധാന്യമുള്ളത്.
പിന്നെ എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് ഞാനും ഇക്കായും കൂടിയാണ് കേട്ടോ എടുക്കാറുള്ളത്. നമ്മൾ കുടുംബത്തിൽ അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട്. പക്ഷേ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാറുണ്ട്, ഞങ്ങളുടെ തീരുമാനത്തിൽ അത് ഉൾക്കൊള്ളിക്കാറുമുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെടുക്കുന്ന ഏത് തീരുമാനത്തിനും ഞങ്ങൾക്കൊപ്പം സന്തോഷത്തോടെ നിൽക്കുന്ന ഞങ്ങളുടെ ഫാമിലി ഉണ്ട് കേട്ടോ, എൻ്റെ ഇക്കാടെ ഫാമിലി. ഞങ്ങളെടുക്കുന്ന ഏത് തീരുമാനത്തിനും ഒരു പരാതിയും പറയാതെ ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഞങ്ങളുടെ ഫാമിലിയാണ് കേട്ടോ ഞങ്ങളുടെ ഏറ്റവും വലിയ ബലം. ഞങ്ങൾ ഒരുമിച്ച നാൾ മുതൽ ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാതെ, ഒരിക്കലും പിരിയാതെ തുടക്കത്തിലുള്ള സന്തോഷത്തോടെ മരണം വരെ ഒരുമിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളെ ചേർത്ത് നിർത്തിയവരാണ് ഞങ്ങളുടെ രണ്ട് ഫാമിലിയും. നമ്മൾ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതിന് ശേഷം ഈ സമയം വരെയും ഞങ്ങൾ ചെയ്തത് തെറ്റാണെന്നോ ഞങ്ങൾക്ക് നിരാശയോ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടോ ഇതുവരെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ആദ്യം മുതൽ എത്രത്തോളം ഹാപ്പിയായിട്ടാണോ ഞങ്ങളൊരു ജീവിതത്തിലോട്ട് കടന്നു വന്നത്, ആ സന്തോഷം തന്നെയാണ് ഞങ്ങൾക്ക് ഈ സമയം വരെ ഞങ്ങളുടെ ജീവിതത്തിലുള്ളത്. നമ്മൾ മരണം വരെ ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. ആ ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ തന്നെ ഒതുക്കി പെട്ടെന്ന് തന്നെ പരിഹരിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുമെന്നാണ് കേട്ടോ എൻ്റെ വിശ്വാസം. പിന്നെ നമ്മൾ പരസ്പരം മനസ്സിലാക്കി സ്നേഹിച്ച് നമ്മുടെ ബന്ധം എത്രത്തോളം വിലപ്പെട്ടതാണെന്നുള്ളൊരു ധാരണ നമുക്ക് വേണം, ഒരു തിരിച്ചറിവ് നമുക്ക് വേണം. എനിക്ക് എന്തെന്ന് വെച്ചാൽ മറ്റെന്തിനെക്കാട്ടിയും ഒരുപാട് വിലപ്പെട്ടതാണ് കേട്ടോ എൻ്റെ കുടുംബജീവിതം. പിന്നെ ചിലരുണ്ട്, ഒന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന ചെറിയ കാര്യങ്ങൾ പോലും മനസ്സിലിട്ട് പെരുക്കി വിഷമിച്ച് അവസാനം വലിയൊരു വേർപാടിൽ കൊണ്ടെത്തിക്കുന്നവർ. അതിൻ്റെ ഒന്നും ഒരാവശ്യവും തന്നെയില്ല. നമ്മുടെ മനസ്സിലുള്ളത് ചെറുതായാലും വലുതായാലും എന്ത് വിഷമം തന്നെയായാലും അത് തുറന്ന് പറയാനും അത് ക്ഷമയോടെ കേൾക്കാനും നമ്മൾ രണ്ടുപേരും തയ്യാറായാൽ തന്നെ നമ്മുടെ പ്രശ്നം അവിടെ തീരുന്നതാണ്. ഒരുമിച്ച് ജീവിക്കുന്ന നമുക്കിടയിൽ പരസ്പരം വിശ്വാസം, എന്തും തുറന്ന് സംസാരിക്കുന്ന ശീലം, പങ്കാളിയുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മനസ്സിലാക്കി അതൊക്കെ പരിഹരിച്ചു പോകാനുള്ളൊരു മനസ്സ്, മറ്റെന്തിനെക്കാട്ടിയും കുറച്ചധികം പ്രാധാന്യം കുടുംബജീവിതത്തിന് നൽകുക, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ജീവിതം അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുമെന്നതാണ് കേട്ടോ എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ പങ്കാളികൾക്കൊപ്പം നമ്മുടെ ആഗ്രഹങ്ങൾക്കൊത്ത് തന്നെ നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ എന്ന ആഗ്രഹത്തോടു കൂടി തന്നെ ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.